നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തി നാല് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വൃശ്ചികക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച വളരെ നല്ല ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. ബന്ധുക്കൾ സഹായിക്കും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനും അവരുടെയൊക്കെ സഹായങ്ങൾ ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. മേലധികാരികളുമായി രമ്യതയിലാണ്. പ്രൊമോഷൻ സാധ്യത വർദ്ധിക്കും. വിദേശയാത്രയ്ക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെയും മാറി നല്ല അനുഭവങ്ങളൊക്കെയും വന്നു ചേരും. ക്രയവിക്രയങ്ങളിലൊക്കെയും വിജയിക്കും. പുതിയ വാഹനം വാങ്ങാനും പുതിയ വസ്തുക്കൾ വാങ്ങാനുമൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെയും ഗുണം ചെയ്യും. വിവാഹ കാര്യങ്ങളിലൊക്കെയും തീരുമാനമാകും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. തർക്കങ്ങൾക്കൊക്കെയും അനുകൂലമായ പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകും. കോടതി വ്യവഹാരങ്ങളിൽ വിജയിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.